Welcome to movie brand. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്തും മലയാള സിനിമാ ലോകത്തും നിറഞ്ഞു നിന്നിരുന്ന താരമാണ് charmila. പിന്നീട് സിനിമകളിൽ നിന്നും പതിയെ അപ്രതീക്ഷിതമാകുകയായിരുന്നു. പ്രശസ്തിക്കൊപ്പം ഏറെ വിവാദവും താരത്തിനൊപ്പം ഉണ്ടായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം charmila മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തി. എന്നാൽ ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ തനിക്ക് നേരിട്ട ദുരനുഭവം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് charmila. നിർമ്മാതാവ് പി മോഹനനും സുഹൃത്തുക്കളും ചേർന്ന് തന്നെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് charmila നടത്തിയിരിക്കുന്നത്. സംവിധായകൻ hariharan തന്നോട് അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചുവെന്നും charmila പറയുന്നു. ഒരു മാധ്യമത്തോട് സംസാരിക്കവെയായിരുന്നു ചാർമിളയുടെ പ്രതികരണം. അർജുനൻ പിള്ളയും അഞ്ചു മക്കളും സിനിമയുടെ നിർമ്മാതാവ് എം പി മോഹനൻ ബലാത്സംഗത്തിന് ശ്രമിച്ചു. അഞ്ചാറ് പേര് ഒപ്പമുണ്ടായിരുന്നു. പീഡന ശ്രമത്തിനിടെ മുറിയിൽ നിന്ന് ഞാൻ ഇറങ്ങി ഓടി. എന്റെയും അസിസ്റ്റന്റിന്റെയും സാരി വലിച്ചൂരാൻ ശ്രമിച്ചു. ആൺ അസിസ്റ്റന്റിനെ തല്ലി. പീഡനത്തിന് ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റും കൂട്ടുനിന്നു. ഹോട്ടൽ മുറിയിൽ നിന്ന് ഓടിയപ്പോൾ ഓട്ടോ ഡ്രൈവറാണ് രക്ഷിച്ചത്. ഞാൻ രക്ഷപ്പെട്ടെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റുകൾ ബലാത്സംഗത്തിന് ഇരയായി എന്നാണ് ചാർമിളയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഞാൻ അന്നാരോടും ഇതൊന്നും പറഞ്ഞിരുന്നില്ലെന്നും കാരണം അവരൊന്നും എന്നെ പിന്തുണയ്ക്കുമെന്ന് കരുതുന്നില്ല എന്നും നടി പറഞ്ഞു. പൊള്ളാച്ചിയിൽ ആ സിനിമയിലെ പാട്ട് ഷൂട്ട് ചെയ്യുന്നതിനിടയിലായിരുന്നു സംഭവം. ഹോട്ടലിലേക്ക് വരികയായിരുന്നു. കേരളത്തിൽ വെച്ചും ഇതുപോലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. സുധീർ, ഷൗഫിക്കർ എന്നീ ദുബായിൽ നിന്നുള്ള നിർമ്മാതാക്കളായിരുന്നു പിന്നിൽ. നിർമ്മാതാക്കളും നടന്മാരും സംവിധായകരും ഒക്കെയായി ഇരുപത്തിയെട്ട് പേർ എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. ഇതിൽ മലയാളത്തിൽ നിന്നുള്ളവരുമുണ്ട്. എന്നാൽ അവരുടെ പേര് ഞാൻ പുറത്തു പറയുന്നില്ല. എന്നെ അവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തതിന്റെ പേരിൽ സിനിമയിൽ നിന്നും പുറത്താക്കി. വാതിലിൽ മുട്ടിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും charmila പറയുന്നു. ഇത്തരത്തിൽ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലരുടെയും പേര് വെളിപ്പെടുത്താൻ സാധിക്കില്ലെന്നും താരം പറയുന്നു. അതേസമയം സംവിധായകൻ ഹരിഹരനെതിരെയും charmila ഗുരുതര ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പൂരം എന്ന സിനിമയിൽ അഭിനയിച്ച വിഷ്ണു എന്ന നടൻ ഉണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് ചേട്ടനെ പോലെയാണ്. പുള്ളി എന്നെ സംവിധായകൻ ഹരിഹരനെ പരിചയപ്പെടുത്തി തന്നു. അദ്ദേഹം എന്നോട് വളരെ മാന്യമായി പെരുമാറി. എന്നാൽ താൻ വഴങ്ങുമോ എന്ന് വിഷ്ണുവിനോട് ചോദിച്ചു. പടമേ വേണ്ട വിട്ടേക്കെന്ന് വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞു. തയ്യാറല്ലെന്ന് പറഞ്ഞതോടെ പരിണയം സിനിമയിൽ നിന്ന് ഒഴിവാക്കി. വിഷ്ണുവിനെയും സിനിമയിൽ നിന്ന് ഒഴിവാക്കിയെന്നും charmila പറയുന്നു. മാത്രമല്ല വിഷ്ണുവും charmila പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളോടായിരുന്നു വിഷ്ണുവും പ്രതികരിച്ചത്. എന്നാൽ ഇപ്പോൾ പരാതി പറയാൻ താൻ ഒരുക്കമല്ലെന്നും തനിക്കൊരു മകനുണ്ട് എന്നുമാണ് charmila പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് ധൈര്യപൂർവ്വം തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേർക്കെതിരെയാണ് ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്.